നമസ്തേ, Om നമഃ ശിവായ. ധനുമാസത്തിലെ തിരുവാതിര ശിവഭഗവാന്റെയും Parvathi ദേവിയുടെയും പ്രധാനപ്പെട്ട ആഘോഷങ്ങളിൽ ഒന്നാണ് കേട്ടോ തിരുവാതിര. തലേ ദിവസം മകീരം, അന്ന് എല്ലാവരും വ്രതം എടുക്കണം. മകീരം മക്കൾക്കും തിരുവാതിര ഭർത്താവിനും, അങ്ങനെയാണ് കേട്ടോ ശരിക്കും പറയാറുള്ളത്. തിരുവാതിര ദിവസം എല്ലാ ശിവക്ഷേത്രങ്ങളിലും വളരെ വിശേഷപ്പെട്ട പൂജയാണ് കേട്ടോ ഉണ്ടാവാറുള്ളത്. പിന്നെ Parvathi സങ്കല്പമുള്ള അമ്പലങ്ങളിലൊക്കെയും പ്രധാനമാണ്. വ്രതങ്ങളിൽ വെച്ചിട്ട് വളരെ പ്രാധാന്യമുള്ളൊരു വ്രതമാണ് കേട്ടോ തിരുവാതിര വൃതം. മിക്ക ആൾക്കാരും എടുക്കാറുണ്ട്. എല്ലാവർക്കും അതിൻ്റെ ഐതിഹ്യം ഒക്കെ അറിയാം. ശിവപാർവതിമാരുടെ വിവാഹം നടന്ന ദിവസമാണ്. പിന്നെ മംഗല്യവതികളായ സ്ത്രീകൾ നെടുമാംഗല്യത്തിനും മക്കളുടെ ഐശ്വര്യത്തിനും കല്യാണം കഴിയാത്തവർ ഉത്തമ വിവാഹം നടക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെയാണ് കേട്ടോ തിരുവാതിര വ്രതം നോൽക്കുന്നത്. സൂര്യോദയത്തിന് മുൻപ് എഴുന്നേറ്റ് കുളിച്ചിട്ട് ശിവക്ഷേത്രത്തിൽ പോകണം, തൊഴണം, ഭഗവാനെ ആദിപരാശക്തിയും നന്നായിട്ട് തൊഴണം, നന്നായിട്ട് പ്രാർത്ഥിക്കുക. നമുക്ക് കുടുംബത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും എന്തുണ്ടെങ്കിലും അതെല്ലാം ഭഗവാനും അമ്മയും മാറ്റി തരും കേട്ടോ. പണ്ടൊക്കെ സ്ത്രീകൾ അവരുടെ ഏതെങ്കിലും ഒരു തറവാട്ട് മുറ്റത്ത് വെച്ചിട്ട് ഒത്തുചേർന്നിട്ട് തിരുവാതിര കളിയും പാതിര പൂജ അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് ആചാരങ്ങളും ആഘോഷങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാവാറുണ്ട്, ഇപ്പോഴും ഉണ്ട് ചില ഭാഗങ്ങൾ. പക്ഷെ ഇപ്പോഴൊക്കെ എല്ലാവർക്കും നല്ല തിരക്കായില്ലേ, തിരക്ക് പിടിച്ച ജീവിത രീതികളായില്ലേ ഇപ്പം എല്ലാവർക്കും. അപ്പോൾ ആഘോഷങ്ങൾ കുറഞ്ഞു, ചില കുടുംബത്തിലും ക്ഷേത്രങ്ങളിലും മാത്രമായിട്ട് ഒതുങ്ങി. എന്ത് തിരക്കാണെങ്കിലും നമ്മുടെ മക്കൾക്ക് ഇതൊക്കെ പറഞ്ഞു കൊടുക്കണം കേട്ടോ. അവരെ നന്നായി പഠിപ്പിക്കണം, ജോലിയാക്കണം, അങ്ങനെ മാത്രം ചിന്തിക്കാതെ അതേപോലെ തന്നെ ഭക്തിയും അവർക്ക് ചെറുപ്പം തൊട്ട് അവർ ശീലിപ്പിക്കണം കേട്ടോ. എല്ലാ ഭഗവാന്റെയും കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുക, അവരെ ചെറുപ്പം തൊട്ടിട്ട് തന്നെ ശീലിക്കുക ഭക്തി. അതായത് വൈകുന്നേരം ആകുമ്പോൾ മുഖം കൈയും കാലൊക്കെ കഴുകിയിട്ട് ഭസ്മക്കുറി തൊട്ട് Om നമഃശിവായ ഒരു 108 തവണ ചൊല്ലി ശീലിപ്പിക്കുക. വേറെ ഒന്നും ചെയ്യണ്ട, അത് ചൊല്ലിയാൽ തന്നെ ശരിയാവും. ശിവഭഗവാനെയും ആദിപരാശക്തിയും നന്നായിട്ട് പ്രാർത്ഥിക്കുക തിരുവാതിര വ്രതം ദിവസം. ഞങ്ങളുടെ വീട്ടിലൊക്കെ കുളിച്ച് വിളക്ക്, രാവിലെ നേരത്തെ കുളിച്ച് വിളക്ക് തെളിയിച്ച ശേഷം ആദ്യം വെറ്റില മുറുക്കൂട്ടോ. എന്നിട്ടൊരു ചെറിയ പഴം കഴിക്കും, ചെറുപഴം കഴിക്കും ഒരെണ്ണം. എന്നിട്ടാണ് അമ്പലത്തിൽ പോകാറുള്ളത് ആതിര ദർശനം കാണാൻ. അങ്ങനെയാണ് എൻ്റെ വീട്ടിലൊക്കെ ഞാനൊക്കെ ഇപ്പോഴും അങ്ങനെ തന്നെ ചെയ്തു വരാറുള്ളത്. ഇനി എല്ലാവരും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ വെറ്റില എല്ലാവരും അന്നത്തെ ദിവസം കഴിക്കണം എന്നാണ് പറയാറുള്ളത്, വെറ്റില മുറുക്കണം എന്നാണ് പറയാറുള്ളത്. അതുപോലെ അമ്മയുടെ അനുഗ്രഹമാണ് വെറ്റില ശരിക്കും.
അപ്പോൾ എല്ലാവരും വ്രതം എടുത്ത് പ്രാർത്ഥിക്കുക, നല്ലതേ വരുള്ളൂ. ശിവഭഗവാനെ ആദിപരാശക്തി എന്നും നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് എന്തിനാ ടെൻഷൻ? ഒരു ടെൻഷനും വേണ്ട. നമുക്ക് എന്തൊക്കെ അവർ നമുക്ക് വേണ്ടത് എന്താണോ അതെല്ലാം അവർ തരും. Om നമ ശിവായ, Om നമ ശിവായ, Om നമ ശിവായ, Om നമ ശിവായേ, Om നമ ശിവായേ, Om നമ ശിവായേ. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. എല്ലാവരും വ്രതം എടുക്കണം കേട്ടോ. മകീരം എടുക്കണം, പിറ്റേ ദിവസം തിരുവാതിര എടുക്കണം. മകീരം മക്കൾക്കും തിരുവാതിര ഭർത്താവിനും, അങ്ങനെയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ.